നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ മുന്നണികൾക്കും പാർട്ടികൾക്കുമിടയിൽ ആശങ്കയുടെ നാളുകളാണ്. രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ് സിപിഎം നേതൃത്വത്തിൽ നൽകുന്ന ഇടതു മുന്നണിക്ക് ഭരണമുള്ളത്. കേരളത്തിൽ കൂടി അധികാരം നഷ്ടപ്പെട്ടാൽ സിപിഎമ്മിന്റെ അവസ്ഥ അധോഗതിയാകും. ഇന്നത്തെ സിപിഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA baby മലയാളിയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴും കേരളത്തിലെ ഭരണം പിടിക്കേണ്ടത് സിപിഎമ്മിനെ സംബന്ധിച്ച് വളരെയധികം ആവശ്യകരമാണ്. സ്വാഭാവികമായും തുടർച്ചയായി 2 തവണ ഭരണത്തിലിരിക്കുന്ന സർക്കാരിനോടും മന്ത്രിമാരോടും ജനങ്ങൾക്ക് ഭരണവിരുദ്ധ വികാരം തോന്നുക സ്വാഭാവികമാണ്. ആ ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിച്ച് കേരളം പിടിച്ചെടുക്കുകയാവും സിപിഎമ്മിന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ കടമ്പ. മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉന്നതരെ പലരെയും മാറ്റി നിർത്തി യുവമുഖങ്ങളെ നിയമസഭയിലേക്ക് പരിഗണിക്കുന്നതിനുള്ള സാധ്യതകളാണ് സിപിഎം ഇപ്പോൾ തേടുന്നത്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം നിഷ്ക്രിയമായതിനാൽ ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്ന് തന്നെയാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. അപ്പോഴും ഉയർന്നുവരുന്ന ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കുവാൻ മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനെയും ഇടതു മുന്നണി ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. പുതിയ വാർഡ് വിഭജനം പൊതുവെ ഇടതുമുന്നണിക്ക് അനുകൂലമായിട്ടാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പരമാവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് ട്രെൻഡ് രൂപപ്പെടുത്തുവാൻ തങ്ങൾക്ക് കഴിയുമെന്ന് സിപിഎം കരുതുന്നു. ഒരു മുന്നണി എന്ന നിലയിൽ UDF മുന്നണിയേക്കാൾ ഇടതുമുന്നണി ഏറെ ശക്തവുമാണ്. ഇടതുപക്ഷ പാനലിൽ മത്സരിക്കുന്ന ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസും വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴുള്ളത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഇടതുപക്ഷ എംപിമാർക്ക് നടത്താൻ പറ്റിയത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ വലിയ ഗുണം ചെയ്യുമെന്നാണ് kerala congress നേതൃത്വം കരുതുന്നത്. അതേസമയം സമീപകാലത്ത് ഒന്നും കാണാത്ത രൂപത്തിലുള്ള വാശിയേറിയ തിരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പെന്നതും ഉറപ്പാണ്. പുതിയ തലമുറയെ കാര്യമായി പരിഗണിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. മിക്ക പാർട്ടികളും അവരുടെ വിദ്യാർത്ഥി യുവജന നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം നൽകാനാണ് സാധ്യത. യൂത്ത് കോൺഗ്രസിൽ നിന്നും വൈസ് പ്രസിഡന്റായ അബിൻ വർക്കിയും KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും മത്സരിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ rahul mankothathill സിറ്റിംഗ് മണ്ഡലമായ പാലക്കാട് നിന്ന് തന്നെ മത്സരിക്കാനാണ് സാധ്യത. മുസ്ലിം ലീഗിൽ നിന്നും യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ആയിരിക്കും മത്സരിക്കുക. കഴിഞ്ഞ തവണ താനൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും ഇത്തവണ ഫിറോസിന് അവസരം നൽകുമെന്നാണ് ലീഗ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. BJPയുടെ യുവജന വിഭാഗമായ യുവമോർച്ചയിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് manu prasad മത്സരിക്കുമെന്ന കാര്യവും വ്യക്തമാണ്. LDFിലാണ് ഏറ്റവും കൂടുതൽ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും പ്രാധാന്യം ലഭിക്കാൻ പോകുന്നത്. SFI സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദിനെ നിയമസഭയിൽ എത്തിക്കാൻ CPM ശ്രമിക്കും. ആലപ്പുഴ ജില്ലയിൽ നിന്നായിരിക്കും ശിവപ്രസാദ് മത്സരിക്കുക. കായംകുളം MLA പ്രതിഭയുടെ 2 ടേം പൂർത്തിയായതിനാൽ ഈ മണ്ഡലത്തിൽ ശിവപ്രസാദിനെ മത്സരിപ്പിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. SFI മുൻ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയെ കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാൻ CPM ശ്രമിക്കും. SFI മുൻ സംസ്ഥാന സെക്രട്ടറിയായ PM Arsho CPMന്റെ മറ്റൊരു കോട്ടയായ പാലക്കാട് ജില്ലയിൽ നിന്നാണ് മത്സരിക്കുക.
Arsho Mannarkkad സ്വദേശിയാണെങ്കിലും ഈ മണ്ഡലത്തിൽ ഘടകകക്ഷിയായ CPI മത്സരിക്കുന്നതിനാൽ പകരം മറ്റൊരു മണ്ഡലം CPM വിട്ടു നൽകാനാണ് സാധ്യത. ഇവർക്ക് പുറമെ DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj Kannur ജില്ലയിൽ നിന്നും പ്രസിഡന്റ് V Wasif Kozhikode ജില്ലയിൽ നിന്നും മത്സരിക്കും. രണ്ട് DYFI നേതാക്കൾക്കും CPM സീറ്റുകൾ വിട്ടു നൽകും. മറ്റൊരു DYFI നേതാവായ SK Sajeesh പേരാമ്പ്രയിൽ നിന്നും മത്സരിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. DYFIയിൽ നിന്നും മത്സരിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാന നേതാവ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ കൂടിയായ ആര്യ രാജേന്ദ്രനാണ്. നേമം ഉൾപ്പെടെ തിരുവനന്തപുരത്തെ പ്രധാന മണ്ഡലങ്ങളിലേക്ക് ആര്യ രാജേന്ദ്രൻ പരിഗണിക്കപ്പെട്ടേക്കും. കൊല്ലത്ത് മുകേഷിനെ മാറ്റി നിർത്തുമെന്ന് ഉറപ്പായതിനാൽ ഇവിടെ ചിന്ത ജെറോമിനാണ് സാധ്യത. ഇവർക്കെല്ലാം പുറമെ വിവിധ നേതൃപദവികൾ വഹിക്കുന്ന നിരവധി മുൻ SFI നേതാക്കൾക്കും DYFI നേതാക്കൾക്കും CPM അവസരം നൽകുമെന്നാണ് പറയപ്പെടുന്നത്.